ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന പുതിയൊരു ഡിഷാണ്. അതിൻ്റെ പേരാണ് പൊട്ടൽ. നമ്മുടെ നാട്ടിൽ ഞാനിതിനെ കണ്ടിട്ടില്ല. നിങ്ങളാരും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കണ്ടാലൊരു കോവയ്ക്കലൊക്കെ തോന്നുമെങ്കിലും പക്ഷേ ഇത് കോവയ്ക്കയല്ല. ഇതിന് പറയുന്ന പേരാണ് പൊട്ടൽ. നമ്മൾ പൊട്ടൽ വെച്ച് ഇന്നൊരു ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്ക് ചോറിനായാലും വൈകിട്ട് ചപ്പാത്തിക്കൊക്കെ ആയാലും നല്ലൊരു ഫ്രൈ ആണ് പൊട്ടലെന്ന് പറയുന്നത്. അപ്പോൾ പൊട്ടലുണ്ടാക്കുന്ന ആ ഒരു റെസിപ്പി എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ആദ്യം പൊട്ടൽ കഴുകി എടുക്കുക. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത ഒരു പ്ലേറ്റിലേക്ക് വളരെ നീളത്തിൽ അതിനെ സ്ലൈസുകളാക്കുക. ചെറുതായിട്ട് അരിയരുത്. ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ എണ്ണയ്ക്കകത്തിടുമ്പോൾ അത് ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോവും. വളരെ നല്ല രീതിയിൽ കനത്തിൽ അതിനെ നീളത്തിൽ അരിഞ്ഞരിഞ്ഞ് പാത്രത്തിലേക്ക് മാറ്റുക. ഇപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം.
പിന്നെ ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം പൊട്ടറ്റോ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പൊട്ടറ്റോ നല്ല രീതിയിൽ പൊട്ടറ്റോ പീലർ ഉപയോഗിച്ച് തൊലിയൊക്കെ ചിരണ്ടി അത് സ്ലൈസാക്കി റെഡിയാക്കുന്നുണ്ട്. അപ്പം പൊട്ടൽ അരിഞ്ഞെല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പം അതിലേക്ക് എന്താ പറയുക, ബേസൺ ഇടണം. ബേസൺ ഇട്ടതിന് ശേഷം കുറച്ച് കോൺഫ്ലവർ ഇങ്ങനെ മിക്സ് ചെയ്യണം. കോൺഫ്ലവർ രണ്ടിനകത്തും, പൊട്ടലിനകത്തും പൊട്ടറ്റോയ്ക്കകത്തും ഈ പറയുന്ന ചേരുവകളെല്ലാം ചേർക്കണം. അപ്പം
അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പം പൊട്ടറ്റോയ്ക്കകത്തും ഇതുപോലെ ബേസണും കോൺഫ്ലവറും ഒക്കെ ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. അതിനെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി മിക്സ് ചെയ്യുക. മുളക് പൊടി അത്യാവശ്യം നമ്മുടെ എരി അനുസരിച്ച്, എരി വേണ്ടവർക്ക് എരി കൂട്ടിയിടാം, വേണ്ടാത്തവർക്ക് കുറച്ചിടാം. അപ്പം പൊട്ടറ്റോയ്ക്കകത്തും പൊട്ടലിനകത്തും ആവശ്യത്തിനധികം മുളക് പൊടിയൊക്കെ ഇടുക. ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ, ഒരുപാട് ഉപയോഗിക്കരുത്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ജിഞ്ചർ പേസ്റ്റും അത്യാവശ്യം പൊട്ടലിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എള്ള്, ആ എള്ള് ഒരു കയ്യിലെടുത്തിട്ട് അത്യാവശ്യം അതിലേക്ക് നല്ല രീതിയിലൊന്ന് വിതറുക. വിതറിയിട്ട് നല്ല രീതിയിൽ ഇതിന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. കാരണം അത്യാവശ്യം കുറച്ചേറെ ഇട്ടാലും നല്ലതാണ്. ഇത് നല്ല രീതിയിൽ ഈ പൊട്ടലിനകത്ത് പിടിക്കണം ഈ എള്ളെന്ന് പറയുന്നത്. ശേഷം ഗ്യാസിൻ്റെ അടുത്ത് പോയി ചീനിച്ചട്ടിയൊക്കെ എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ മിക്സ് ചെയ്തിരിക്കുന്ന പൊട്ടലിനെ നേരെ നമ്മൾ എണ്ണയിലോട്ടെടുക്കുക. അപ്പം എണ്ണയ്ക്കകത്തിടുമ്പം അതിങ്ങനെ മൊരിഞ്ഞ് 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 വരുന്നത് കാണാം. അപ്പം കൂടെ കൂടെ ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാൻ പാടില്ല, കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പം നല്ല രീതിയിൽ നമ്മൾ പൊട്ടൽ മിക്സൊക്കെ ചെയ്ത് നല്ലപോലെ എണ്ണയ്ക്കകത്തൊക്കെ ഇട്ട് നല്ല എന്താ റെഡിഷ് കളറ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല മണമൊക്കെ ഉണ്ട് ഇത് എണ്ണയ്ക്കകത്തൊക്കെ കിടന്ന് മൂക്കുമ്പോൾ.
ഇത് എണ്ണയൊക്കെ ഇങ്ങനെ തോർത്ത് കളഞ്ഞ് കോരി പാത്രത്തിലേക്ക് വെക്കുക. പിന്നെ ഇച്ചിരി കൂടെ കളറ് വേണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിനകത്തേക്ക് ഇത് കോരിയെടുത്ത് പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടി, അതായത് ഒത്തിരിയൊന്നും ഇടല്ല, അത്യാവശ്യം മുളക് പൊടി അതിൻ്റെ മണ്ടയിലോട്ടൊക്കെ ഒന്ന് വിതറി കൊടുക്കുക. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത് ഞാൻ പാത്രത്തിൽ ഇങ്ങനെ കോരി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം കളറുണ്ട്. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ചുകൂടെ കളറൊക്കെ കിട്ടണമെങ്കിൽ ചെറിയ രീതിക്ക് മുളക് പൊടിയൊക്കെ കോരി വെച്ചിരിക്കുന്നതിനകത്തോട്ട് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിയാൽ മതി. പിന്നെ എണ്ണ നന്നായിട്ട് പറ്റിയിട്ട് വേണം ഇത് കോരിയെടുക്കാൻ. നോർത്തിലെ ഏറ്റവും വളരെ പ്രിയപ്പെട്ട ഒരു ഡിഷാണ് പൊട്ടൽ ഫ്രൈ എന്ന് പറയുന്നത്. ഇത് ഞാൻ എങ്ങനെയാണ് പഠിച്ചതെന്ന് നിങ്ങൾക്കറിയണ്ടേ? എൻ്റെ തൊട്ട് ഓപ്പോസിറ്റിൽ ഒരു ദീദിയുണ്ട്. അപ്പോൾ ദീദിയുടെ നാട് ഒഡിയയാണ്. അപ്പം പുള്ളിക്കാരത്തിയാണ് ഇതെന്നെ ഉണ്ടാക്കാനായിട്ട് പഠിപ്പിച്ചത്. പുള്ളിക്കാരത്തിയുടെ ഒരു ദിവസം ഞാൻ പോയി നിന്ന് ഇതിൻ്റെ റെസിപ്പിയൊക്കെ മനസ്സിലാക്കി അങ്ങനെയാണ് ഞാൻ ഈ പൊട്ടൽ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് പഠിപ്പിച്ചത്. നിങ്ങൾക്കും ഇത് ഉണ്ടാക്കി നോക്കാം. അപ്പം ഇനി ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് പിന്നൊരു ദിവസം കാണാം. അപ്പം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.